Minnoos Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പച്ചക്കായ വെച്ചും കൊണ്ടുള്ള കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. തൈര് ഒഴിച്ചും കൊണ്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കിയെടുക്കേണ്ടത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. കറി ഉണ്ടാക്കിയെടുക്കാൻ ഞാനിവിടെ 5 പച്ചക്കായാണ് എടുത്തിട്ടുള്ളത്. മൈസൂർ പഴമല്ല കേട്ടോ, പൊണ്ണം പഴം എന്നൊക്കെ പറയുമല്ലോ, ചെറുപഴം, മൈസൂർ പഴത്തിൻ്റെ അതുപോലത്തെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചും കൊണ്ടാണ്. അപ്പോൾ അതാ ഞാനിവിടെ 5 പഴം എടുത്തിട്ടുണ്ട്. ഒരു സവോള, ഒരു ചെറിയ തക്കാളി, പിന്നെ കുറച്ച് തൈരുമാണ് കേട്ടോ. അപ്പോൾ തൈര് എടുക്കുമ്പോൾ കാണിക്കാം. അപ്പോൾ ഇത് തൊലി മാറ്റി കട്ട് ചെയ്തെടുക്കാം. തേങ്ങ അരക്കാതെ തൈര് ചേർത്ത് ഇതുപോലെ ചെറുപ്പഴം കറി വെച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ പച്ചക്കായ ചെത്തുമ്പോൾ ഒരു കറ ഉണ്ടാകുമല്ലോ, അപ്പോൾ അത് പോവാൻ കുറച്ച് വെളിച്ചെണ്ണ കയ്യിലിതുപോലെ പുരട്ടി കൊടുക്കുക. അതേപോലെ കത്തിമലും ഒന്നാക്കി കൊടുക്കട്ടെ. ഇതുപോലെ നമ്മളെ കൈമ കറ വരൂല. മറ്റേതൊരു കറുപ്പ് കളറിൽ നമ്മളെ കൈമ പോവാതെ ഉണ്ടാവുമല്ലോ. പച്ച വായ്ക്ക ചെറുപ്പായ നമ്മളധികം വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ ആരും കറി ഉപ്പേരിയൊന്നും ഉണ്ടാക്കലുണ്ടാവില്ല, കറ കൈമലാവും എന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ആക്കിയാൽ മതി, കൈമലാവൂല കേട്ടോ. തൈര് ചേർക്കാതെ മസാലപ്പൊടികൾ ഇട്ടുങ്ങാണ്ട് ഇത് കറി ഉണ്ടാക്കട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് തൊലി മാറ്റിയിട്ടുണ്ട്, കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കൂടുതൽ കട്ടിയിലല്ല ഞാനിവിടെ കട്ട് ചെയ്യേണ്ടത്, ഈ ഒരു കനത്തിലാണ് കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ടി കൂട്ടും കുറക്കൊക്കെ ചെയ്യട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അത് കൂടുതൽ കട്ടിയിലല്ല കട്ട് ചെയ്യേണ്ടത്. പാത്രത്തിൽ വെള്ളം എടുത്ത് അതിലേക്ക് കട്ട് ചെയ്തെടുത്ത കറ പോവാൻ നല്ലതാണ്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇടണമെങ്കിൽ ഇടട്ടോ. ഞാനിവിടെ മഞ്ഞപ്പൊടി ഒന്നും ഇട്ട് കൊടുക്കണില്ല, കറ പോവാനും നല്ലതാണ്. ചിലവർ പിന്നെ ഉപ്പിടും. പിന്നെ നമ്മളെ കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടാകുമല്ലോ, അതിലേക്ക് പച്ച വായക്കതുപോലെ കട്ട് ചെയ്തിടും, അതും കറ പോവാൻ നല്ലതാണ്. എന്നും നമ്മൾ ഒരേ കറി ഉണ്ടാക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ, മാറി മാറി കറി ഉണ്ടാക്കുമ്പോഴാണല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കൂടുതൽ സാധനങ്ങളും വേണ്ട, ഒരു തക്കാളി, ഒരു സവോള, 2 പച്ചമുളക്, തൈര്, ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് കറി ഉണ്ടാക്കിയെടുക്കാനും പറ്റും.
അപ്പോൾ ഇത് സവോള, തക്കാളി, പച്ചമുളകും കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ കുക്കറിൽ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. കുക്കർ ചൂടായിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. 2 തുണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ചൂടായിട്ട് നമ്മൾ സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം.
കടുക് ഇട്ടിട്ടില്ല കേട്ടോ. കടുക് അവസാനം നമ്മൾ കടുക് വറുക്കുമല്ലോ, അപ്പോഴാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലിട്ട് ഉള്ളി ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഉള്ളി വാടി കിട്ടിയിട്ടാണ് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഉള്ളി വാടി കിട്ടാൻ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക.
സവാള ഒന്ന് വാടി കിട്ടണം. വാടി കിട്ടാൻ ഒന്ന് അടച്ചെടുക്കാം.
ഇനി തക്കാളി കട്ട് ചെയ്തതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളകും പൊടി ഇട്ട് കൊടുക്കുക.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. പച്ചമുളക് നല്ല എരിവുള്ളതാണ്, അതുകൊണ്ടാണ് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് എരിവാണെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തൊന്ന് അടച്ച് കൊടുക്കുക, പെട്ടെന്ന് വാടി കിട്ടും. ചെറുതായി വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് പച്ചക്കായ ഇട്ട് കൊടുക്കുക.
അപ്പം നമ്മൾ പച്ചക്കായ ഉണ്ടല്ലോ, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കുക.
വാഴക്കതീ കിടന്നൊന്ന് വാടി കിട്ടണം. വാടി കിട്ടിയതിന് ശേഷം അതിലേക്ക് ചൂടുവെള്ളമാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്. പച്ചവാഴക്കാകുമ്പോൾ വേഗം അടി പിടിക്കും. നമ്മൾ മിക്സ് ചെയ്തും കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇത് വാടിയിട്ടുണ്ട്. വെള്ളം ഒഴിക്കുക.
ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഫ്ലെയിം കൂട്ടി കൊടുക്കണം കേട്ടോ. കായാകുമ്പോൾ വെന്ത് കിട്ടുമ്പോൾ നല്ല ടൈറ്റായി വരും, എല്ലാം കുറുകി കിട്ടും കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക.
1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളത് വെന്ത് കിട്ടുമ്പോൾ ടൈറ്റായി വരും. അപ്പോൾ ഒറ്റ വിസിലടുപ്പിച്ചെടുക്കുക. ഇത് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് തൈര് അടിച്ചെടുക്കുക. അപ്പോൾ മിക്സിൻ്റെ ജാറിലേക്ക് 1.5 കയ്യിലാണ് ഞാനിവിടെ തൈരെടുത്തിട്ടുള്ളത്. ഇതധികം പുളിയില്ല കേട്ടോ. പിന്നെ നമ്മളൊരു തക്കാളിയും ചേർത്തിട്ടുണ്ടല്ലോ, കൂടുതൽ പുളിൻ്റെ ആവശ്യമില്ലല്ലോ. വിസിൽ പോയി കുക്കർ തുറന്നിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഒറ്റ വിസിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. തൈരടിച്ചത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചത് കുറച്ച് വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ തൈര് ഒഴിച്ചില്ല, അപ്പോൾ കുറച്ച് വെള്ളമായി വരും. തൈര് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. മിക്സിൻ്റെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് എരിവൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക. നമ്മൾ ഉപ്പ് സവോള വാട്ടിയപ്പോൾ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം. കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. പച്ചക്കായ ആകുമ്പോൾ നല്ല ടൈറ്റായി വരും. അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചാണ് മിക്സ് ചെയ്ത് കൊടുക്കുക. അധികം തിളക്കണ്ട. നമ്മൾ തൈരും മോരൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ തിളപ്പിക്കൂല കേട്ടോ.
അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തെങ്ങാണ്ട് തീ ഓഫാക്കി കൊടുക്കാം. ഈ ചൂട് കിടന്നാൽ തന്നെ റെഡിയായി വരും. റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് താളിപ്പൊഴിക്കാം. താളിപ്പൊഴിക്കാൻ ഞാനിവിടെ 1 ടീസ്പൂൺ കടുക്, 2 തണ്ട് കറിവേപ്പില, 4 വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. കറിയിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കറി ഇങ്ങനെ കാണുമ്പോൾ തേങ്ങ അരച്ചതാണെന്ന് തോന്നും. തേങ്ങ അരച്ച കറിനെക്കാട്ടിയും ടേസ്റ്റാണ് തൈര് ചേർത്തി ഉണ്ടാക്കുമ്പോൾ. അപ്പം നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണം. ഒരു തവണ ഇങ്ങനെ ഉണ്ടാക്കി ഞങ്ങൾ വീണ്ടും വീണ്ടും പച്ചക്കായ കിട്ടുമ്പോൾ വീണ്ടും ഉണ്ടാക്കി കഴിക്കും. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.